സംസ്ഥാനത്ത് കനത്ത ചൂട് തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, ഇടുക്കി, വയനാട് ഒഴികെയുള്ള പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ശനിയാഴ്ച വരെ ചൂട് കൂടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിരീക്ഷണം. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, കഴിഞ്ഞ ദിവസവും വലിയ ചൂടായിരുന്നു. കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചൂട് എവിടെയാണ് രേഖപ്പെടുത്തിയത്? ഇന്ന് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുള്ള മേഖലകൾ ഏതൊക്കെയാണ് ആദിൽ?
കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത് പാലക്കാടാണ്. മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് അനുഭവപ്പെട്ടത്. സാധാരണയേക്കാൾ ഒരു ഡിഗ്രി ഒന്നേ ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് കൂടുതൽ ചൂട് പാലക്കാട് അനുഭവപ്പെട്ടു എന്നാണ് കണക്ക്. പുനലൂരും വെള്ളാനിക്കര, തൃശ്ശൂർ വെള്ളാനിക്കരയും കണ്ണൂർ എയർപോർട്ടുമാണ് തൊട്ട് പിന്നിലുള്ളത്. മുപ്പത്തെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് ഇവിടെ ചൂട് അനുഭവപ്പെട്ടത്. അടുത്ത ദിവസങ്ങളിൽ ഇന്നുൾപ്പെടെ മുപ്പതാം തീയതി ഈ മാസം മുപ്പത് വരെ കനത്ത ചൂട് സംസ്ഥാനത്തുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. ഇടയ്ക്ക് കഴിഞ്ഞയാഴ്ച വേനൽ മഴയുണ്ടായിരുന്നു. എന്നാൽ വരുന്ന രണ്ടാഴ്ചകളിൽ വേനൽ മഴ ഉണ്ടാകില്ല എന്നതാണ് നിലവിലെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് വ്യാപകമായി വരണ്ട കാറ്റുകളുടെയൊക്കെ സ്വാധീനത്താൽ കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഇന്നും അടുത്ത ദിവസങ്ങളിലും കൂടുതൽ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുള്ള ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ വെള്ളാനിക്കരയിലാണ് ഇതിൻ്റെ മാപ്പിനിയുള്ളത്. അവിടെ മുപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചൂട് അനുഭവപ്പെട്ടിരുന്നു. നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകും അടുത്ത ദിവസങ്ങളിൽ എന്നുള്ളതാണ് നിലവിലെ അറിയിപ്പ്. കൊല്ലം, പാലക്കാട് ജില്ലകളിൽ മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പാലക്കാടാണെങ്കിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകും. തിരുവനന്തപുരം, ഇടുക്കി, വയനാട് ഒഴികെയുള്ള പതിനൊന്ന് ജില്ലകളിൽ ഉയർന്ന താപനില രേഖപ്പെടുത്തുന്നതിനെ തുടർന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പങ്കുവച്ചത്. സംസ്ഥാനത്ത് പലയിടങ്ങളിലും സാധാരണഗതിയേക്കാൾ കൂടുതൽ ചൂടാണ് ഈ മാർച്ച് മാസത്തെ അവസാന ആഴ്ചയിൽ രേഖപ്പെടുത്തുന്നത്. പുറത്തിറങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂട് കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.